ഹായ് ഹലോ എല്ലാവർക്കും അഗീസ് ടോക്സിൻ്റെ പുതിയ വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഈ നല്ലുക്കുട്ടൻ്റെ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ അവൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് പോകാൻ. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്, ഒമ്പതരയ്ക്ക് എത്താൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇന്നാൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അവൻ്റെ സ്റ്റേഷനറി ഐറ്റംസും ബുക്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങളവിടെ എത്തിയിട്ട് ഒരു ഒമ്പതേകാലൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും തന്നെ ഏകദേശം എല്ലാവരും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇങ്ങനെ കുറേ ഫോട്ടോ സെക്ഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ അവർ തന്നെ ക്യാമറയിൽ നമ്മുടെയൊക്കെ ഫോട്ടോസ് ഫാമിലിയായിട്ടും ടീച്ചേഴ്സൊക്കെ ആയിട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എന്താ പറയുക ഇൻട്രൊഡക്ഷൻ സെക്ഷനും പിന്നെ കുട്ടിയുടെ ക്വാളിറ്റി പറയുക, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, സ്റ്റിക്കി നോട്ട്സിൽ അതൊക്കെ എഴുതി ഒട്ടിച്ചു. അപ്പോഴേക്കും അല്ലുകുട്ടൻ നേരെ ക്ലാസ് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ അവിടുത്തെ ഓരോ പസിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവൻ ഭയങ്കര ബിസി ആയിരുന്നു. അങ്ങനെ അവൻ പുറത്തേക്കൊന്നും വന്നിട്ടേ ഇല്ല, ക്ലാസ്സിൽ തന്നെയായിരുന്നേ. പിന്നെ അവന് കുറേ ന്യൂ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് അവൻ അവൻ്റെ മിസ്സുമായിട്ടിരുന്നിട്ട് പസിലൊക്കെ ഫിക്സ് ചെയ്യാണ് കേട്ടോ. കുറേ കുട്ടികളൊക്കെ യൂണിഫോം ഒക്കെ ഇട്ടിട്ടാണ് വന്നത്. അല്ലുവിൻ്റെ യൂണിഫോം ഇതുവരെ കിട്ടിയിട്ടില്ല. പിന്നെ നോക്കുമ്പോൾ അവൻ്റെ ക്ലാസ്സിലെ കുട്ടികളുടെ പേരൊക്കെ ഇതാ ഇങ്ങനെ ഓരോ സീ അനിമൽസിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലുവിൻ്റെ കണ്ടില്ലേ, സീലിലാണ് എഴുതിയത്. ഇതാണ് അവൻ്റെ രണ്ട് മിസ്സുമാർ കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ കഴിഞ്ഞു. അല്ലുക്കുട്ടൻ കരഞ്ഞ് വിളിച്ചാണേ വന്നത്. അവനൊട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല പോരാൻ വേണ്ടിയിട്ട്. പിന്നെ നാളെ പോരാലോ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് കൊണ്ടുവന്നാണ്. എന്നിട്ട് നമ്മൾ നേരെ ഉടുപ്പി ഓങ്കാറിൽ കയറിയിട്ട് നമ്മളിതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. രാവിലെ പെട്ടെന്ന് പോകുന്നതുകൊണ്ട് എന്താ പറയുക അധികമൊന്നും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല, ഞാൻ തീരെ കഴിച്ചിട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ദുബായ് ഗോൾഡിലേക്ക് വന്നു. ഞങ്ങൾക്ക് കുറച്ച് എന്താ പറയുക അറ്റകുറ്റപ്പണികളും പിന്നെ ഒരു ചെയിനൊക്കെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അതിനുവേണ്ടി വന്നതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്തു. ഈ ലോക്കറ്റ് അതിൽ ഫിക്സ് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. പിന്നെ അല്ലുക്കുട്ടൻ മാല ഫുള്ള് കടിച്ച് കേടാക്കി വെച്ചൊക്കെയായിരുന്നു, അതൊന്ന് റെഡിയാക്കാണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ്റെ റിങ്ങും ഒന്ന് വലുതാക്കണം, അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ആറ്റുശ്ശേരിയിലുള്ള എരവുംപുള്ളിയിലേക്കാണ് കേട്ടോ വന്നത്. നമ്മൾ മുന്നേ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഇതിൻ്റെ ഒരു മിനി വ്ലോഗ് ഞാൻ വേറെ ഒരു ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, അപ്പോൾ കാണാത്തവർ അതൊന്ന് കാണണേ. അങ്ങനെ ഇതാ ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ചിറങ്ങുമ്പോൾ ഇതാ കുറേ പപ്പിക്കുട്ടികളെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു നാല് പേരുണ്ടായിരുന്നു, പിന്നെ അതിൻ്റെ അമ്മയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് ഷോപ്പിങ്ങിന് എത്തി. നല്ല ചൂടായതുകൊണ്ട് ഞങ്ങളൊരു ലൈം ജ്യൂസ് കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രൂട്ട്സൊക്കെ മേടിച്ച് വീട്ടിൽ.